പൊന്നാരൻ്റെ കുട്ടികളെ, നിങ്ങൾ ഇതൊന്ന് കണ്ടോ കാണി. ഏയ്, വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഫെനലോപ്സിസ്, ഫെനലോപ്സിസിൻ്റെ മാത്രം ഒരു ഫാം. ഇതിൽ ഫെനലോപ്സിസ് അല്ലാത്ത ഒരൊറ്റ ചെടി പോലും ഇല്ല. മുക്കാൽ ഭാഗത്തോളം പൂത്തിങ്ങനെ ഫ്ലവറായി നിൽക്കുക. അതും മദർ പ്ലാന്റുകളും സാധാ ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകളും ഉണ്ട്, ഒക്കെ പൂത്ത പ്ലാന്റുകളും ഉണ്ട്. ഇവിടെ നോക്കുകയാണ് നിങ്ങൾ, എന്താ ഇതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ ഫാമൊക്കെ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇത് അഗ്രിബിസിൻ്റെ ഫാമാണ് കേട്ടോ. ഇതിനി അടുത്ത ഞായറാഴ്ച വരെയും കൂടി ഓപ്പൺ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അടുത്ത ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഇത് ആദ്യത്തെ പോലെ തന്നെ അടച്ചിട്ടിട്ട് കോട്ടക്കത്തെ ഫാം തന്നെയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഈ ഒരു ഫെനലോപ്സിസ് പൂത്തപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയത്. ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോകാം കേട്ടോ. അടുത്ത ഞായറാഴ്ച, അടുത്ത ഈ ഓണം പ്രമാണിച്ച് ഇവർ ഭയങ്കര ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഫർ എന്താണ് കൊടുത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തുറന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റും ഒന്ന് കണ്ടിട്ട് നമ്മൾ സുഹൈൽ പറയുന്നതൊന്ന് കേൾക്കട്ടോ. അതൊന്ന് മുഴുവൻ നിങ്ങൾ കാണും ചെയ്യ്, അതുപോലെ സുഹൈലിൻ്റെ സംസാരങ്ങളൊന്ന് കേൾക്കും ചെയ്യ്. ഒരുപാട് വലിയ വലിയ ഓഫറുകൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ കേട്ടോ. ഇതൊക്കെ ബെഡ് വന്ന് നിൽക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റിനും ഓഫറുണ്ട് കേട്ടോ. അത് ഓരോന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവനോട് ചോദിച്ചാൽ അവന് നിങ്ങൾക്ക് പറഞ്ഞു തരും. അടുത്ത ഞായറാഴ്ച വരെ ഉള്ളൂ ഓപ്പണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വന്നിട്ട് വാങ്ങാനോ, പൂവുള്ളതാണെങ്കിൽ വന്നിട്ട് വാങ്ങാനും, അല്ലാന്നുണ്ടെങ്കിൽ ഓർഡർ കൊടുക്കും ചെയ്യട്ടോ. എന്താ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതൊന്ന് ഞാൻ സ്വന്തമാക്കിട്ടോ. അത് ഞാനിങ്ങ് എടുക്കുക അറിയില്ലേ, അതേപോലെ ഞാനതൊന്ന് എടുത്തു കേട്ടോ.
സൗണ്ട് കിട്ടോ?
സുഹൈലേ, ഇപ്പൊ ഈ ഓണൊക്കെ ആയിട്ട് നല്ല ഓഫർ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് ഈ ഇത്രയും
ഓണായിട്ടുള്ള ഓഫർ നമ്മൾ ഫ്ലവറിംഗ് ഉള്ള ഇതുപോലെ ഫെല്ലോസ് സോഫ്റ്റ് ക്ലൗഡിന്റെ മുന്നൂറ്റമ്പത് രൂപക്ക് ഈ ഓണം ഇത്തിരി കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് അടുത്ത ആഴ്ച വരെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മുന്നൂറ്റമ്പത് രൂപക്ക് ഫൽ
ഈ നല്ല പ്ലാന്റ്, ഇത്രയും പൂക്കളുള്ള പ്ലാന്റോ? ഇതിനൊക്കെ മൂന്നും നാലും ബെഡൊക്കെ ഉണ്ടല്ലോ.
ആ ഈ പൂക്കളുള്ള പ്ലാന്റ്സ്. അതെ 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 സെയിം പ്ലാന്റ് മുന്നൂറ്റമ്പത് രൂപക്ക് അടുത്ത സൺഡേ വരെ ഈ ഓഫർ കൊടുക്കും.
ഇത് മുന്നൂറ്റൻപത് റുപ്യൊക്കെ കൊടുക്കണേ. അത് ഈ വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ
വൈറ്റ് കളർ മാത്രമാണ് മുന്നൂറ്റമ്പത് കൊടുക്കുന്നത്.
കൊടു
ബാക്കി വരുന്നത് നമുക്ക് നാനൂറ്റമ്പത് രൂപ വരുന്നത്.
ബാക്കിയുള്ളത്.
ആ
നാനൂറ്റമ്പത് റുപ്യേൻ്റെ പ്ലാന്റ് ഒന്ന് കാണില്ലേ നമ്മൾ?
ആ നോക്കാം നോക്കാം.
ഈ വൈറ്റ് പ്ലാന്റ് ഒന്ന് കണ്ടു നോക്കിട്ടോ. ഏയ് എന്താല്ലേ, ഇതൊക്കെ വാങ്ങുന്നവർക്ക് നല്ല ലാഭം തന്നെ കേട്ടോ. മുന്നൂറ്റമ്പത് റുപ്യക്ക് ഇനി ഒന്ന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പത്തെണ്ണം എടുത്താൽ കൊറിയർ ചാർജ് ഉണ്ടാവില്ല, അങ്ങനെ പറഞ്ഞത്. എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഈ പൂത്ത് നിൽക്കണ കാണാൻ തന്നെ ഒരു ഒരു കൗതുകം.
ഈ പ്ലാന്റുകളാണോ നാനൂറ്റൻപത് എന്ന് പറഞ്ഞേ?
ഈ പ്ലാൻ നാനൂറ്റമ്പത് വരുന്നത്. നമുക്ക് അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ, അഞ്ചോ അഞ്ചിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നാനൂറ് വെച്ചിട്ട് അത് രണ്ടായിരത്തിന്റെ കോംബോ ആയിട്ട് ചെയ്യുന്നത്. അഞ്ച് പ്ലാന്റ്സിന് രണ്ടായിരത്തിന്റെ കോംബോ വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്.
അത് ഈ പ്ലാന്റുകളില്ലേ, ഈ പൂക്കൾ നല്ല ഭംഗിയുണ്ട്.
അത് ഈ പ്ലാന്റ്സ്
ഇതുണ്ട് ഈ രണ്ടും രണ്ട്
നമുക്ക് പതിനഞ്ചോളം കളേഴ്സ് ഉണ്ട്. ഈ കളർ മാത്രമല്ല, പതിനഞ്ചോളം കളേഴ്സ് വരുന്നുണ്ട്, ഫ്ലവറിംഗ് പ്ലാന്റ്സ് വരുന്നുണ്ട്.
പതിനഞ്ചോ ആ ആ ഇതിനും എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഈ രണ്ട് സ്പൈക്കും ഒക്കെ ഉണ്ട് എല്ലാത്തിനും. പ്ലാന്റ് നല്ലത് നാനൂറ്റി അൻപത്.
എല്ലാം നമ്മളെ കാലാവസ്ഥയിൽ ഒന്നര വർഷത്തോളം ഇവിടെ ഹാർഡനായ പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് വളർത്തിയെടുക്കുക. കാരണം നമ്മുടെ കാലാവസ്ഥയിൽ വളർന്ന പ്ലാന്റ്സ് ആണ് ഇത്.
വളർത്തിയെടുക്കാം. ആ
പുറത്തുനിന്ന് വന്നല്ല, നമ്മളിവിടെ സീഡ്ലിങ്സ് തന്നെ കൊടുത്തിട്ട് ഒന്നര വർഷത്തോളം ഹാർഡനാക്കിയ പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് ഫ്ലവറിങ് കട്ട് ചെയ്തിട്ട് സെക്കൻഡ് ഫ്ലവറിങ് വെച്ച പ്ലാന്റ്സുകൾ ഇതെല്ലാം.
ഓക്കെ. ഇത് വലിയ പൂക്കളുള്ള പ്ലാന്റുകൾ കേട്ടോ. എല്ലാ പ്ലാന്റിനും ഉണ്ട് ഓഫറുകൾ. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് പൂക്കളാണ് ആവശ്യം എന്ന് വെച്ചെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് എടുക്കുക. ഇനി എല്ലാ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ പൂക്കളുള്ള പ്ലാന്റുകൾ കളർഫുള്ളായിട്ട് നിങ്ങൾക്ക് എല്ലാതും ഓരോന്ന് തിരഞ്ഞെടുക്കാം കേട്ടോ. എങ്ങനെ ആയാലും കോംബോ ആണ്, എങ്ങനെ എടുക്കുകയാണെങ്കിലും കോംബോ തരും കേട്ടോ. അഞ്ചെണ്ണം മിനിമം എടുക്കണം, എന്നാലേ കോംബോ ഓഫറായിട്ട് തരുള്ളൂ കേട്ടോ. ഇതൊക്കെ നാനൂറ്റി അമ്പത് റുപ്യേൻ്റെ പ്ലാന്റാണ്. ഇത് ഞാനും എടുത്തു കേട്ടോ, ഒരു അഞ്ചെണ്ണം കോംബോ ആയിട്ട്. ഇതൊക്കെയാണ് വൈറ്റിൽ റെഡ് പിങ്ക് ലിപ്പ്, എന്താ അതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഇഷ്ടം പോലെ പ്ലാന്റുകളാണ്. ഇതൊക്കെ മദർ പ്ലാന്റാണ് കേട്ടോ, പോട്ടിലാക്കി വെച്ചതാണ്. ആറും ഏഴും വർഷമൊക്കെ പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അഞ്ച് വർഷം തൊട്ടിട്ട് ഏഴ് വർഷം വരെ പഴക്കമുള്ള പ്ലാന്റുകളാണെന്നാണ് പറഞ്ഞത്. ഇത് ഇരുന്ന് സെറ്റായതുകൊണ്ട് തന്നെ കേട് വരും എന്നുള്ള പേടിയും വേണ്ട. അതിൻ്റെയൊക്കെ വേര് നോക്കി, ഏയ് എന്താ അത് വല്ലാത്ത ജാതി. ഇതൊക്കെ ഓരോന്നാണ് വീട്ടിൽ കൊണ്ടുവച്ചാലേ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാനത് എടുക്കാഞ്ഞത്. വൈറ്റ് പ്ലാന്റ്, പൂവുള്ള പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഒരു വീട് കൂടിയിരിക്കലിനോ വീടിൻ്റെ ഉമ്മറത്തൊക്കെ ഇങ്ങനെ വെച്ചാലേ ആ ചട്ടിയിലാക്കി, ആ ചട്ടി വേണമെങ്കിൽ ഒന്നാണ് ചുവന്ന പെയിൻറ്റും അടിച്ചാൽ മതി. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ്. ഏത് വേണമെങ്കിലും ഉണ്ട്. അടുത്ത ഞായറാഴ്ച വരെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ആയത് നിങ്ങൾക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ച വരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു സംഭവം ഉണ്ടായിട്ടോ. ഞാൻ കാണാൻ ആഗ്രഹിച്ച രണ്ട് വ്യക്തികളെ കണ്ടു, ഇവിടുന്ന് കണ്ടു കേട്ടോ. അതെനിക്ക് എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷം. ഞാൻ വീട്ടിൽ വന്നിട്ടൊക്കെ അത് പറയായിരുന്നു, ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്.
പിന്നെ നമ്മൾ കൊറിയർ അയക്കുമ്പോഴേ അത് വീട്ടിലെത്തിച്ചു തരും അവർ.
നമ്മൾ കൊറിയർ അയക്കുന്നത് സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സി വഴിയാണ്. ഇപ്പോൾ ഈ രണ്ട് ഇതായാലും നമ്മൾ ഫെല്ലോസൊക്കെ അഞ്ചെണ്ണൊക്കെ മേടിക്കുന്ന സമയത്ത് വലിയ ബോക്സ് ആവുന്ന സമയത്ത് സ്പീഡ് പോസ്റ്റിന് ചിലപ്പോൾ വീട്ടിലെത്തിക്കാൻ സാധ്യതയില്ല. അപ്പോൾ പ്ലാന്റ്സ് മേടിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ അടുത്തുള്ള കൊറിയർ ഓഫീസിൻ്റെ അടുത്തുള്ളതൊക്കെ ആണെങ്കിൽ അവർ ഡെലിവറി ചെയ്യാൻ, ദൂരെയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ട് തന്നെ കളക്ട് ചെയ്യേണ്ടി വരും.
ഡി ടി ഡി സി മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. അത് അവരോട് വീട്ടിലെത്തിച്ചേരണല്ലോ എന്ന് പറഞ്ഞാൽ അവർ വീട്ടിലെത്തിച്ചു തരും. അത് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഡി ടി ഡി സിൻ്റെ ഓഫീസ് എന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ അവിടെ എത്തിച്ചേരലുണ്ട്. എനിക്കാകെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എത്തിച്ചേരും. അതേസമയം സ്പീഡ് പോസ്റ്റ് എത്തിച്ചേരൂല കേട്ടോ. അത് നമ്മൾ പോയി വാങ്ങുക വേണം. കേട്ടോ കാണി ഈ പ്ലാന്റ് അതുപോലെ നോക്കി വലിയ രണ്ട് സ്പൈക്കുകൾ വന്നിട്ട് ബ്രാഞ്ച് ബ്രാഞ്ചായിട്ട് മുകളിലിങ്ങനെ ലെവലിലൊരു കോല് പോലും കുത്തി കൊടുക്കാതെ ലെവലിലിങ്ങനെ നല്ല ഇതിലിങ്ങനെ നിൽക്കുക. എന്താ ഭംഗി അതൊക്കെ കണ്ടില്ലേ? വൈറ്റിൽ നല്ല പിങ്ക് ലിപ്പ്, എല്ലാ പൂക്കളും ഭംഗി തന്നെ. ഇവിടെ എത്ര ദിവസം വരെ ഉണ്ടാവും ഈ ഒരു ഫാം?
ഇത് നമ്മളെ പ്രൊഡക്ഷൻ, അഗ്രി ബിസിനസ് പ്രൊഡക്ഷൻ ആണ്. ഇപ്പോൾ ഞായറാഴ്ച വരെ നമുക്ക് എന്തിന് പ്രൊഡക്ഷൻ ഓപ്പൺ ആണ്. വേണ്ടവർക്ക് വന്നിട്ട് എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അഗ്രി ബിസിനസിൻ്റെ കൗണ്ടറിൽ മാത്രമേ സെയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ വരുന്നവർ വിളിച്ചിട്ട് വരിക.
അപ്പോൾ വരുന്ന എല്ലാവരും വിളിച്ചിട്ട് വരണം. ഇവിടെ നിന്നല്ല നമ്മൾ ഇത്രയും കാലം വീഡിയോ എടുത്തിരുന്നത്. നമ്മൾ ആദ്യം കോട്ടക്കൽ രണ്ടത്താണിയൊക്കെ പോയിട്ടായിരുന്നു പൂവഞ്ചന പറഞ്ഞ സ്ഥലത്തു നിന്നായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇത് വേറെ സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് തന്നെ വരണം. ഞായറാഴ്ച വരെയേ ഉള്ളൂ ഇവിടെ ഓപ്പൺ, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെടികളെല്ലാവരും കണ്ടല്ലോ.
ഈ പ്ലാന്റിനൊക്കെ ഡബിൾ സ്പൈക്ക് ഉണ്ടല്ലോ
അത് കൂടുതൽ കളേഴ്സ് അനുസരിച്ചിട്ട് ഡബിൾ സ്പൈക്കും വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഇത് അമാഗ്ലാഡ് എന്ന് പറഞ്ഞ കളറാണ്. ഇതിൽ ഒട്ടുമിക്ക പ്ലാന്റ്സും ഡബിൾ സ്പൈക്ക് ഉണ്ട്. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഡബിൾ പ്ലാന്റ്സ് കൊടുക്കും, പിന്നുള്ളതൊക്കെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് അയക്കുന്നുണ്ട്.
വായിക്കുന്നത്. നിങ്ങളെല്ലാവരും ശരിക്ക് കണ്ടോളൂ കേട്ടോ. പ്ലാന്റുകൾ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. രണ്ടും മൂന്നൊക്കെ സ്പൈക്ക് ഉണ്ട്. ആദ്യം എടുക്കുന്നവർക്കൊക്കെ രണ്ട് സ്പൈക്ക് ഉള്ളത് കിട്ടും. ആദ്യം അപ്പോൾ പെട്ടെന്ന് ഓർഡർ കൊടുത്തോളി, എന്നാൽ രണ്ട് സ്പൈക്ക് ഉള്ളതൊക്കെ കിട്ടും. എല്ലാ പ്ലാന്റുകളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടൊക്കെ കണ്ടോണ്ട്. സോ ഇല്ലേ, അതുപോലെ ഈ പൂവുള്ള പ്ലാന്റാണോ കൊറിയർ അയക്കുക?
പൂവുള്ള പ്ലാന്റ്സ് നമ്മൾ അല്ല കുറേ അയക്കുന്നത്. ഇതുപോലെ സ്പൈക്കുള്ള പ്ലാന്റ്സ് ആയിരിക്കും കുറേയായിട്ട് അയക്കുന്നത്. കാരണം പ്ലാന്റ്സ് റിസീവ് ചെയ്യുമ്പോൾ ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സ്പൈക്കുള്ള, അത് വിരിയാറായ മുട്ടോട് കൂടെ പ്ലാന്റ്സ് ആണ് കുറേയായിട്ട് അയക്കുന്നത്. കാരണം പൂവുള്ളത് അയക്കുമ്പോൾ വാടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മുട്ട് വിരിയാറായ പ്ലാന്റ്സ് ആണ് കുറേയായിട്ട് അയക്കുന്നത്.
അപ്പോൾ പൂവുള്ളത് ഇവിടെ വന്നാൽ നേരിട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
നേരിട്ട് വന്നെടുക്കുക, അതെടുക്കുക എടുക്കാം.
ആ ഓക്കെ. സോ ഇല്ലേ, മിനിമം എത്ര പ്ലാന്റ് എന്നുള്ള കണക്കുണ്ടോ കൊറിയർ അയക്കാൻ?
ഇല്ല, നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയാലും കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ മിനിമം ചാർജ് കൊറിയർ ചാർജ് ഉണ്ടാവും. സിംഗിൾ പ്ലാന്റ് ആയാലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും,
ഓക്കെ. അപ്പോൾ ഒന്നാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടും കേട്ടോ, അയച്ചു തരും ഒരു പ്ലാന്റ് ആണെങ്കിലും.
അയച്ചു കൊടുക്കും. ഇപ്പോൾ സോഫ്റ്റ് ക്ലൗഡ് ഓഫറിൽ വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സോഫ്റ്റ് ക്ലൗഡ് മാത്രമായിട്ട് അയച്ചു കൊടുക്കും.
ആ അതിപ്പോൾ ഈ വെള്ള പ്ലാന്റ്, ഈ വൈറ്റ് പൂവുള്ള മഞ്ഞ ലിപ്പുള്ള അത് വേണമെങ്കിലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും കേട്ടോ.
ഇപ്പം ഇത് നല്ല ഏകദേശം നല്ല മെച്ചോർഡ് പ്ലാന്റ്സ് നമ്മൾ മുന്നൂറ്റമ്പത് രൂപക്ക് കൊടുക്കുന്നതുകൊണ്ട് ആളുകൾ ചെറിയ പ്ലാന്റാണ് വിചാരിക്കേണ്ടത്.
ഇത് മുന്നൂറ്റൻപത് റുപ്യൊക്കെ ഇതാണ്ട് അതിൻ്റെ ധീമ സ്പൈക്ക് മേലാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ
അപ്പോൾ എല്ലാത്തിനും മൂന്നും നാലും സ്പൈക്കൊക്കെയാണ് വന്നിട്ടുള്ളത് ഓരോരോ പ്ലാന്റിന്.
അല്ലെങ്കിൽ മൂന്ന് നാല് ബഡ് വന്ന് അത്ര മെച്ചോർഡ് ആയിട്ടുള്ളത്.
കണ്ടോ, മൂന്ന് സ്പൈക്കാണിത്.
നമുക്ക് ഈ കിക്കീസിൽ സ്പൈക്ക് വന്നിട്ടുണ്ട്. കിക്കീസിൽ ഇത് സോഫ്റ്റ് ക്ലൗഡാണ്.
എന്താ സോയില ഇതിൻ്റെ പേര് ഞാൻ മറന്നു. സോഫ്റ്റ് ക്ലോഡ് അതാണ് കേട്ടോ. ഈ വൈറ്റിൽ യെല്ലോ ലിപ്പുള്ളത് ഇതിൻ്റെ കണ്ടാത്ത ഇതിന്മേൽ മുന്നൂറ്റി
കാരണം മുന്നൂറ്റമ്പത് കൊടുക്കുന്നതുകൊണ്ട് ആരും ചെറിയ പ്ലാന്റ്സ് ആണ് വിചാരിക്കേണ്ടത്. അത്യാവശ്യം മെച്ചൂർഡ് പ്ലാന്റ്സ് ആണ്. ഇതിനുണ്ട് നമ്മുടെ കിക്കീസിന് വരെ സ്പൈക്ക് വന്നു തുടങ്ങി, സ്പൈക്കായി.
അത്യാവശ്യം വലിയ പ്ലാന്റാണ് കണ്ടില്ലേ. മൂ ആ കിക്കീസിന് വരെ സ്പൈക്ക് ഉണ്ട്.
അതെ അതെ. അപ്പോൾ അത്യാവശ്യം നമ്മൾ അത്യാവശ്യം കൾച്ചറാക്കി ആടനാക്കി എടുത്ത പ്ലാന്റ്സ് എല്ലാം
പ്ലാന്റാണ്. ഇതിൽ കാണുന്ന മദർ പ്ലാന്റ്സ് ഒക്കെ സെയിലിനുള്ളതാണോ?
അതർ പ്ലാന്റ് സെയിലുള്ളതാണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് കാരണം നമുക്ക് വലിയ സ്പൈക്കിൽ കൊറിയർ അയക്കാൻ ബുദ്ധിമുട്ടാണ്. വന്നെടുക്കുകയാണെങ്കിൽ മദർ പ്ലാന്റ്സ് വന്നെടുത്തിട്ട് പോവാം. കാരണം അഞ്ചാറും വർഷമായ പ്ലാന്റ്സ് അതിൻ്റെ സ്പൈക്ക് ലെങ്ത് കണ്ടാൽ തന്നെ നമുക്ക് കൊറിയർ അയക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും നീളമുള്ള പൂക്കള പൂങ്കൊല വരുന്നത്.
എന്താ
അപ്പോൾ വന്നെടുക്കുന്നവർക്ക് എളുപ്പമായിരിക്കും. പക്ഷെ കൊറിയർ അയക്കുമ്പോൾ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലായിരിക്കും.
ഇപ്പോൾ വന്നെടുക്കുന്നവർ നേരിട്ട് വന്ന് എടുത്തോളി. വലിയ പ്ലാന്റുകളാണ്, നാലും അഞ്ചും വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്പൈക്കുകളിലൊക്കെ കണ്ടില്ലേ എന്ത് മാതിരിയാണ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്, വലിയ സ്പൈക്കുമാണ്. അപ്പോൾ നേരിട്ട് വന്നിട്ട് ഇങ്ങനത്തെ മദർ പ്ലാന്റ് എടുത്തോളുണ്ട്.
അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ പ്ലാന്റ്സ് ഹോൾസെയിലായിട്ട് റീസെൽ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബൾക്കായിട്ട് പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ ക്വാണ്ടിറ്റി പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്ലാന്റ്സ് റേറ്റ് ചോദിക്കുക. അപ്പോൾ വേണ്ട നമ്മളെന്ത് ചെയ്യും, വാട്സപ്പിൽ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്പർ കൊടുക്കും, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി.
ഓക്കെ.
അപ്പോൾ കേട്ടല്ലോ, നാം ഈ പ്ലാന്റ് എത്ര വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ ഇത്രയും വില കുറച്ച് ഒരു ആൾക്കാരും കൊടുക്കുന്നില്ല. അത് സുഹൈലിന് മാത്രമേ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മുന്നൂറ്റൻപത് റുപ്യക്ക് ഇത്രയും ഫ്ല വലിയ ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കിട്ടലാണ്. അതിപ്പോൾ സുഹൈലിന് മാത്രം തന്നെ കൊടുക്കാൻ കഴിയുള്ളൂ, വേറെ ഒരാൾക്കും കൊടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി.